മത്സര പരീക്ഷയ്ക്ക് ഞങ്ങളുണ്ട് കൂടെ. ROOTERS Calicut. Current affairs രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പാർട്ട് ത്രീ. ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയൊന്നിന് രാജിവെച്ച ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ആര്? ഉത്തരം ജഗദീപ് ധൻഖർ. രണ്ട്, മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ അന്തരിച്ചതെന്ന്? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയൊന്ന്. മൂന്ന്, വി എസ് അച്യുതാനന്ദന്റെ അന്ത്യവിശ്രമം എവിടെയാണ്? ഉത്തരം ആലപ്പുഴ വലിയ ചുടുകാട്ടിൽ. നാല്, രാജ്യത്തെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്നതെവിടെ? ഉത്തരം തമിഴ്നാട്. അഞ്ച്, കേരള ക്രിക്കറ്റ് ലീഗിന്റെ ഔദ്യോഗിക ഭാഗ്യചിഹ്നങ്ങൾ ഏവ? ഉത്തരം ബാറ്റേന്തിയ കൊമ്പനാന, മലമുഴക്കി വേഴാമ്പൽ, ചാക്യാർ. ആറ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ ബംഗാൾ ഉൾക്കടലിൽ വീശിയ ചുഴലിക്കാറ്റ് ഏത്? ഉത്തരം വിഫ. ഏഴ്, തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രി പദത്തിലിരുന്നവരിൽ രണ്ടാം സ്ഥാനത്തെത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? ഉത്തരം നരേന്ദ്രമോദി. എട്ട്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോകമാന്യ തിലക ദേശീയ അവാർഡ് ലഭിച്ചതാർക്ക്? ഉത്തരം നിതിൻ ഗഡ്കരി, കേന്ദ്ര റോഡ് ഗതാഗത ഹൈവേ മന്ത്രി. ഒൻപത്, ഏത് രാജ്യവുമായാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ ഇന്ത്യ സ്വതന്ത്ര വ്യാപാര കരാർ നടപ്പിലാക്കിയത്? ഉത്തരം ബ്രിട്ടൻ.
പത്ത്. പാലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ച ആദ്യ ജി സെവൻ രാജ്യം ഏത്? ഉത്തരം ഫ്രാൻസ്. പതിനൊന്ന്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിലെ ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് പ്രകാരം ഏറ്റവും ശക്തമായ പാസ്പോർട്ട് ഉള്ള രാജ്യമേത്? ഉത്തരം സിംഗപ്പൂർ. പന്ത്രണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുരുഷ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് വേദി എവിടെയാണ്? ഉത്തരം യു എ ഇ. പതിമൂന്ന്. പുരുഷന്മാരുടെ പോൾ വാൾട്ടിൽ ഇന്ത്യയുടെ ദേശീയ റെക്കോർഡ് നേടിയ താരം ആര്? ഉത്തരം ദേവ് കുമാർ മീണ. പതിനാല്. കരസേനയുടെ വിവിധ യൂണിറ്റുകളെ കോർത്തിണക്കി രൂപീകരിക്കുന്ന സർവാംഗ സേന ഏത്? ഉത്തരം രുദ്ര ബ്രിഗേഡ്. പതിനഞ്ച്. പേ വിഷമുക്തം എന്ന നേട്ടം കൈവരിച്ച ഇന്ത്യയിലെ ഏക സംസ്ഥാനം ഏത്? ഉത്തരം ഗോവ. പതിനാറ്. കുട്ടികൾക്കായി ഇലോൺ മസ്ക് പുറത്തിറക്കുന്ന നിർമ്മിത ബുദ്ധിയിൽ അധിഷ്ഠിതമായ ആപ്പ് ഏത്? ഉത്തരം ബേബി ഗ്രോക്ക്. പതിനേഴ്. ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്തിയ നഗരം ഏത്? ഉത്തരം അബുദാബി. ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ നഗരം അഹമ്മദാബാദ്. ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ രാജ്യം അൻഡോറ, യൂറോപ്പ്. പതിനെട്ട്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ആദ്യ വനിതാ വൈസ് ചാൻസലർ ആര്? ഉത്തരം ഉമാ കാഞ്ചിലാൽ.
പത്തൊൻപത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കാളികളായ ഭീകരർക്കെതിരെ ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷൻ ഏത്? ഉത്തരം ഓപ്പറേഷൻ മഹാദേവ്. ഇരുപത്. വനിതാ ചെസ് ലോകകപ്പ് കിരീടം നേടുന്ന ആദ്യ ഇന്ത്യക്കാരി ആര്? ഉത്തരം ദിവ്യ ദേശ്മുഖ്. ഫൈനലിൽ ഇന്ത്യൻ താരം കൊനേരു ഹംപിയെ പരാജയപ്പെടുത്തി. മഹാരാഷ്ട്രയിലെ നാഗ്പൂർ സ്വദേശിയാണ് ദിവ്യ ദേശ്മുഖ്. ഇരുപത്തിയൊന്ന്. ഗ്രാൻഡ് മാസ്റ്റർ പദവി ലഭിക്കുന്ന നാലാമത്തെ ഇന്ത്യൻ വനിത ആര്? ഉത്തരം ദിവ്യ ദേശ്മുഖ്. ഇരുപത്തിരണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വനിതാ യൂറോ കപ്പ് ജേതാക്കൾ ആര്? ഉത്തരം ഇംഗ്ലണ്ട്. ഇരുപത്തിമൂന്ന്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ബുക്ക് ബ്രഹ്മ സാഹിത്യ പുരസ്കാരം നേടിയതാര്? ഉത്തരം കെ ആർ മീര. ഇരുപത്തിനാല്. ഇന്ത്യയിലെ ആദ്യത്തെ മൈനിങ് ടൂറിസം പദ്ധതി ആരംഭിക്കുന്നത് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ജാർഖണ്ഡ്. ഇരുപത്തിയഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വേൾഡ് സമ്മിറ്റ് ഓൺ ഇൻഫർമേഷൻ സൊസൈറ്റിയുടെ ചാമ്പ്യൻ പുരസ്കാരം നേടിയ ഇന്ത്യൻ മൊബൈൽ ആപ്ലിക്കേഷൻ ഏത്? ഉത്തരം മേരി പഞ്ചായത്ത്. ഇരുപത്തിയാറ്. വി എസ് അച്യുതാനന്ദനോടുള്ള ആദരസൂചകമായി ഇംപേഷ്യൻസ് അച്യുതാനന്ദനി എന്ന പേര് നൽകപ്പെട്ട ചെടി ഏത്?
ഉത്തരം കല്ലാർ വനമേഖലയിലെ കാട്ടുകാശിത്തുമ്പ. ഇരുപത്തിയേഴ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്രീൻ ഹൈഡ്രജൻ ഇക്കോസിസ്റ്റം നിർമ്മിക്കാനൊരുങ്ങുന്ന സംസ്ഥാനം ഏത്? ഉത്തരം ആന്ധ്രാപ്രദേശ്. ഇരുപത്തിയെട്ട്. Insurance Regulatory and Development Authority of ഇന്ത്യയുടെ പുതിയ ചെയർമാൻ ആര്? ഉത്തരം അജയ് സേത്ത്. ഇരുപത്തിയൊൻപത്. പതിനാറാമത് ജെ സി ഡാനിയൽ ഫൗണ്ടേഷൻ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടൻ, നടി എന്നീ പുരസ്കാരങ്ങൾ നേടിയത് ആരെല്ലാം? ഉത്തരം നടൻ ആസിഫ് അലി, നടി ചിന്നു ചാന്ദിനി നായർ. മുപ്പത്. കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ പുതിയ ചെയർമാൻ ആര്? ഉത്തരം കെ മധു. മുപ്പത്തിയൊന്ന്. രണ്ടായിരത്തി മുപ്പത് ആകുമ്പോഴേക്കും എല്ലാവർക്കും താങ്ങാനാവുന്ന വിലയിൽ നേത്ര ചികിത്സ നൽകുന്നതിനായി ലോകാരോഗ്യ സംഘടന ആരംഭിച്ച ആഗോള സംരംഭം ഏത്? ഉത്തരം Global Specs two thousand thirty. മുപ്പത്തിരണ്ട്. നാസയും I S ആർഒയും സംയുക്തമായി വികസിപ്പിച്ച ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായ എൻ ഐ സാർ അഥവാ നിസാർ വിക്ഷേപിച്ചതെന്ന്? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മുപ്പത്. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ് വിക്ഷേപണം നടന്നത്. വിക്ഷേപണ rocket G S L V F sixteen. മുപ്പത്തിമൂന്ന്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ ശില്പിയായ ഡോക്ടർ എം എസ് സ്വാമിനാഥന് ആദരമായി അദ്ദേഹത്തിന്റെ ജന്മദിനമായ ഓഗസ്റ്റ് ഏഴ് സുസ്ഥിര കാർഷിക ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏത്? ഉത്തരം മഹാരാഷ്ട്ര.
മുപ്പത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പെൻ ട്രാൻസ്ലേറ്റ്സ് അവാർഡിന് അർഹമായ ഗീതാഞ്ജലി ശ്രീയുടെ പുസ്തകമേത്? ഉത്തരം വൺസ് എലഫന്റ്സ് ലിവ്ഡ് here. മുപ്പത്തിയഞ്ച്, ലോക അണ്ടർ സെവൻറ്റീൻ ഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയ ഇന്ത്യൻ താരമാര്? ഉത്തരം ഹരിയാന സ്വദേശി ഹർദീപ്.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.